നാൽപ്പത് വയസ്സിനു ശേഷം ദാമ്പത്യം കൂടുതൽ ആഴമുള്ളതും മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും ചേർക്കലുമായിരിക്കും. ഇളം പ്രായത്തിലെ ആവേശം കുറയുമ്പോഴും അനുഷ്ഠാനപരമായ സ്നേഹത്തിൻ്റെ മാറ്റം ജീവിതത്തിൽ വളരെ ശക്തമായ ഒരു ബന്ധമായി മാറുന്നു. ഈ കാലഘട്ടത്തിൽ ശാരീരികവും മാനസികവുമായ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അതിനാൽ പരസ്പര ബഹുമാനവും കരുതലും അത്യന്താപേക്ഷിതമാണ്. തുറന്ന സംസാരം, സഹവാസത്തിൽ പുതിയ ആസ്വാദ്യങ്ങൾ കണ്ടെത്തൽ, ചിലപ്പോൾ ആത്മീയമായി കൂടി ബന്ധപ്പെടൽ തുടങ്ങിയവ ദാമ്പത്യബന്ധത്തെ കൂടുതൽ അർത്ഥവത്തും ഗാഢവുമാക്കുന്നു. കുട്ടികൾ വലിയവരായി പോകുമ്പോൾ രണ്ടുപേരും വീണ്ടും ഒരുമിച്ചുള്ള ജീവിതത്തെ പുതിയതായി ആസ്വദിക്കാനുള്ള അവസരമാണിത്. ആവശ്യമെങ്കിൽ ശാരീരിക ബന്ധത്തെക്കുറിച്ചുള്ള നിലപാടുകളും സ്വാഭാവികമായ മാറ്റങ്ങളും സഹനത്തോടെ സ്വീകരിച്ച് പ്രണയത്തെ ബന്ധത്തിൻ്റെ അടിസ്ഥാനമാക്കി മാറ്റുന്നത് നാൽപ്പത് കഴിഞ്ഞ ദാമ്പത്യം സൗഖ്യപ്രദമാക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.